അരീക്കോട് എക്സ്പോ 2024 ബമ്പർ സമ്മാനമായ കാറ് പത്തനാപുരം സ്വദേശി റംഷാദിന്. അരീക്കോടിന്റെ വ്യാപാരോത്സവമായ അരീക്കോട് എക്സ്പോ 2024-ന്റെ മെഗാ ബമ്പർ നറുക്കെടുപ്പ് പൂർത്തിയായി. പരിപാടി PK Basheer MLA ഉദ്ഘാടനം ചെയ്തു. ഐക്യം ആരവം ആഘോഷമെന്ന ശീർഷണത്തിൽ ഏപ്രിൽ 1 മുതൽ അരീക്കോട് ഗ്രാമപഞ്ചായത്ത് വ്യാപാരി വ്യവസായി കലാ കായിക രാഷ്ട്രീയ സാഹിത്യ സാംസ്കാരിക സംഘടനകളുടെ സംയുക്ത നേതൃത്വത്തിലാണ് എക്സ്പോ സംഘടിപ്പിച്ചിരുന്നത്. എക്സ്പോയുടെ ഭാഗമായി ഷോപ്പിംഗ് മഹോത്സവവും സംഘടിപ്പിച്ചിരുന്നു. ഓരോ കടയിൽ നിന്നും നിശ്ചിത തുകയ്ക്ക് പർച്ചേസ് ചെയ്യുമ്പോൾ ഓരോരുത്തർക്കും ഓരോ ഭാഗ്യ കൂപ്പണുകളും നൽകിയിരുന്നു. ഇതിൽ പെരുന്നാൾ, വിഷു നറുക്കെടുപ്പ് നേരത്തെ പൂർത്തിയായിരുന്നു. ബാക്കി വരുന്ന ബമ്പർ നറുക്കെടുപ്പ് ഉൾപ്പെടെയുള്ളവയാണ് നടന്നത്. എല്ലാ വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നും ലഭിച്ച കൂപ്പണുകളിൽ നിന്നാണ് ബമ്പർ സമ്മാനം ഉൾപ്പെടെയുള്ള ഭാഗ്യശാലികളെ കണ്ടെത്തിയതെന്ന് സംഘാടകർ അറിയിച്ചു. ബമ്പർ സമ്മാനമായി കസവ് വെഡ്ഡിംഗ് സെന്റർ സമ്മാനിക്കുന്ന കാറ് പത്തനാപുരം തേക്കിൻചുവട് സ്വദേശി റംഷാദിന് നൽകുകയുണ്ടായി.
നറുക്കെടുപ്പിലേക്ക് കടക്കുകയാണ്. അരീക്കോട് എക്സ്പോ 2K24 കൂട്ടായ്മ കൊണ്ട്, ഒത്തൊരുമ കൊണ്ട്. ഓക്കെ, സ്പോൺസർ ചെയ്ത സെക്കൻഡ് വാഷിംഗ് മെഷീൻ ആർക്കായിരിക്കുമെന്ന് CPIM area secretary K Bhaskaran, Amana Electricals Areekode, KKM City Centre Areekode sponsor ചെയ്ത തേർഡ് പ്രൈസിനുള്ള എയർ കണ്ടീഷൻ ആർക്കായി? ഒന്നര പതിറ്റാണ്ടിലേറെക്കാലമായി അരീക്കോട് ഹൃദയഭാഗത്ത് വീട്ടുപകരണങ്ങൾക്ക് മാത്രമായി കാറ് ആർക്കായിരിക്കും ലഭിച്ചിരിക്കുക? ബഹുമാനപ്പെട്ട MLA നറുക്കെടുക്കുന്നു. മലബാറിലെ ഏറ്റവും വലിയ വസ്ത്ര വ്യാപാര ശൃംഖലയിലെ അരീക്കോട് ഏറ്റവും വലുതും പുതുപുത്തൻ കളക്ഷനുകളുമായി കടന്നു വന്ന കസവ് കേന്ദ്ര വെഡിംഗ് സെന്റർ അരീക്കോട് സ്പോൺസർ ചെയ്ത മെഗാ ബമ്പർ കാറ് ലഭിച്ചിരിക്കുന്നത് ആർക്കായിരിക്കും? ഇത് നറുക്കെടുത്ത് കഴിഞ്ഞു.
ഈ റംഷാദ് എന്ന് പറഞ്ഞ ആരാണ്? റംഷാദ് നിങ്ങളാണോ? നിങ്ങൾ സ്ഥലം എവിടെയാണ്?
ആ നമ്പർ തന്നെയല്ലേ?
പത്തനാപുരം തേക്കുംചോട്. ഞാൻ MLA കൊടുക്കാം.
ആ നമ്പർ തന്നെയല്ലേ?
നമ്പർ തന്നെ. റംഷാദ്,
അത് PK Basheer MLA ആണ്. അന്റെ വീട് എവിടെയാ? അന്റെ ഉപ്പെന്താ?
അനക്ക് ഇജ്ജ് മറ്റേ ആ വ്യാപാരി വ്യവസായിന്റെ മേളയിൽ പങ്കെടുത്ത് നറുക്കിട്ടില്ലോ? ആ, അപ്പൊ അനക്ക് ഓനാണ് കസവ് കേന്ദ്രത്തിൽ ഡ്രസ് എടുക്കാൻ വന്നിരുന്നു. ആ ആ ആ ആ ആയിക്കോട്ടെ. അപ്പൊ അനക്ക് ആ നറുക്ക് കിട്ടിയിട്ട് MLA ആണ് പറയണത്. അനക്കാണ് ഫസ്റ്റ് പ്രൈസ് കിട്ടിയിരിക്കുന്നത്. ഞാൻ കൊടു കേട്ടോ, ഇവിടെ പറയാൻ പോവാണ്. ഞാൻ കൊടുത്തു.
കൂപ്പൺ നമ്പർ ഒരിക്കൽ കൂടി പറയാം, Paris 93417. Mobile number 7510317480, 9167. അടുത്ത സമ്മാന നറുക്കെടുപ്പിന് വേണ്ടിയിട്ട് നമ്മുടെ DFA പ്രസിഡന്റും നമ്മുടെ നാട്ടുകാരനെ കണ്ണിലുണ്ണിയുമായ നമ്മുടെ കരീമ കുഞ്ഞാക്ക Abdul Kareem, KFA vice president.
Bumper സമ്മാനമായി കസവ് വെഡ്ഡിംഗ് സെന്റർ സമ്മാനിക്കുന്ന കാറ് പത്തനാപുരം തേക്കിൻചുവട് സ്വദേശി റംഷാദ് അർഹനായി. നാല് ബൈക്കുകൾക്ക് മുനീർ തോട്ടുമുക്കം, റാജുൽ അലി, ജാസിൻ മുഹമ്മദ്, PT റഹ്മത്ത് എന്നിവരും air condition Muhammad Saheed G, Sudheesh, Naseem Kizhissery, washing machine Khairunnisa AP, Manikandan Pulpatta, സൈക്കിളിന് ഗഫൂർ മൈത്ര എന്നിവരും അർഹരായി. മമത ബേക്കറി, ചോലക്കുണ്ടൻ ജ്വല്ലറി, ASEAN gold, KPM cloth centre, kitchen world, KKM city centre, Amana electricals, Safa mobiles, Thaha cycle mart എന്നിവരാണ് സമ്മാനങ്ങൾ സ്പോൺസർ ചെയ്തത്. നറുക്കെടുപ്പിൽ വിജയിച്ചവർക്കുള്ള സമ്മാനങ്ങൾ വരും ദിവസങ്ങളിൽ നടക്കുന്ന സമ്മാന പരിപാടിയിൽ കൈമാറും. തുടർന്ന് അടുത്ത വർഷത്തെ എക്സ്പോ എന്ന് ആരംഭിക്കുമെന്ന് ഈ പരിപാടിയിൽ പ്രഖ്യാപനം നടത്തുമെന്ന് എക്സ്പോ ചെയർമാൻ നൌഷർ കല്ലട അറിയിച്ചു. അരീക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നൌഷർ കല്ലട അധ്യക്ഷത വഹിച്ചു. അരീക്കോട് വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഭാരവാഹികളായ ജോളി സജീർ, അൽമോയ റസാക്ക്, ചോലക്കുണ്ടൻ ബാപ്പു, അരീക്കോട് SBI manager Abhilash, A1 Abdulla, PP Safarulla, K Bhaskaran, K Naushad Ali, US Khader, AW Abdurahman, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സൗദ് മാസ്റ്റർ, K Sadil, CK Ashraf, Sulaikha, Nani Puttalam, Ummer Velleri, Kasab Keda Sreenivasan, Mamata Aslam, Asiyan Jaleel, KPM Haris, Ashraf Haji Vavoor, Muhammad Sharif, Hussain, Safa Rahees, Aster Naseer, Rahmathulla Kotta, Lala Areekode, Luqman Areekode, Jolly Muneer, Rahmathulla Kuttan, Muhammad Rimsan എന്നിവർ പ്രസംഗിച്ചു.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.